രക്തദാനം മഹത്തായ കാര്യമാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നതാണെങ്കിലും ആദ്യമായി രക്തം കൊടുക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇതുവരെ കൊടുക്കാത്തവർക്ക് പലവിധ സംശയങ്ങളും ആശങ്കകളും ഉണ്ടാകും. വലിയ ആശങ്കയോടെയൊന്നും ആവശ്യമില്ല എന്നതാണ് സത്യം. രക്തം നൽകി മണിക്കൂറുകൾക്കകം തന്നെ നഷ്ടപ്പെട്ട ഫ്ലൂയിഡുകളും കോശങ്ങളും തിരികെ ലഭിക്കും. അതായത് ഒരു ദിവസത്തിനകം സാധാരണ നിലയിലെത്തുമെന്ന് സാരം. ചിലർക്ക് രക്തം നൽകിയതിനു ശേഷം ചെറിയ ക്ഷീണവും തലകറക്കവും അനുഭവപ്പെടാറുണ്ട്. യുവാക്കൾ, ആദ്യമായി രക്തം നൽകുന്നവർ അല്ലെങ്കിൽ ചെറിയ ശരീരഘടനയുള്ളവർ എന്നിവരിലാണ് ഇതിന് സാധ്യത കൂടുതലുള്ളത്. നന്നായി വെള്ളം കുടിക്കുക, കഴിയുന്നതും പോഷകാഹാരം കഴിക്കുക, വിശ്രമം എന്നിവയിലൂടെ ഈ അവസ്ഥ മാറ്റാൻ പറ്റും. രക്തം നൽകുന്നതിലൂടെ ശരീരത്തിന് സംഭവിക്കുന്ന കുറവ് പരിഹരിക്കാൻ വിവിധ ആന്തരാവയവങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. വൃക്കകൾ ജലം സംരക്ഷിക്കുക, തലച്ചോറ് ദാഹമുണ്ടാക്കി ദ്രാവക ലഭ്യത ഉറപ്പുവരുത്തുക തുടങ്ങിയവയാണത്. ഇതൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്നതാണ് കേട്ടോ. അതേസമയം ചുവന്ന രക്താണുക്കൾ പുനരുദ്ധരിക്കാൻ ആഴ്ചകൾ തന്നെ വേണ്ടിവരും. എന്നാൽ ഇത് ദൈനംദിന ജീവിതത്തെ ഒട്ടും ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. രക്തദാനം കൊണ്ട് പല ഗുണങ്ങളുമുണ്ട് കേട്ടോ. സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിശോധനയിലൂടെ വെളിപ്പെടുക, ഹൃദയാരോഗ്യം മെച്ചപ്പെടുക, ധമനികളിലെ തടസ്സം കുറയുക, ഏകാന്തതയും വിഷാദത്തെയും കുറയ്ക്കാൻ സഹായിക്കുക, രക്തത്തിലെ ഇരുമ്പിന്റെ അളവ് നിയന്ത്രിക്കുക, ശരീരത്തിലെ വിഷമയമായ രാസവസ്തുക്കളുടെ അളവ് കുറയ്ക്കുക, കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക തുടങ്ങിയവയാണവ.